അതാത് സമയങ്ങളിൽ സമൃദ്ധമായ വേനലും വർഷവും തന്ന് ഞങ്ങളെ പോഷിപ്പിക്കുവാൻ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി അപേക്ഷിക്കണമേ എന്ന ശാന്തി മന്ത്രധ്വനികളുമായി ഹൈറേഞ്ചിന്റെ മലമടക്കുകളിൽ നിന്നും കല്ലും മുള്ളും നിറഞ്ഞ ഈ രാജവീതികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കാൽവറിയിലേക്ക് കർത്താവ് നടത്തിയ ത്യാഗപൂർണമായ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന മഞ്ഞനിക്കര കബറിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീർത്ഥയാത്ര. അതാണ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മഞ്ഞനിക്കര കാൽനട തീർത്ഥയാത്ര. ഇത് ചരിത്രമുറങ്ങുന്ന പുണ്യഭൂമി. ഈ പച്ച പുതച്ച മലനിരകളിലൂടെ മലങ്കര സഭയുടെ മറക്കാനാവാത്ത ചരിത്രത്തിലേക്കുള്ള വാതിലുകൾ തനിയെ തുറക്കപ്പെടുകയായി. ഇത് പള്ളിവാസൽ. തമിഴിൽ നിന്നുമുണ്ടായ ഒരു പേരാണ്. പള്ളിവാസൽ എന്നാൽ പള്ളി ഉറങ്ങുന്ന ഇടം എന്നും പള്ളിവാതിൽ എന്നും രണ്ടർത്ഥങ്ങളുണ്ട്. ഈ കാനനപാത കണ്ടുപിടിച്ചത് കണ്ണൻ, ദേവൻ എന്നീ പേരുകളുള്ള രണ്ട് ആദിവാസികളാണ്. അതുകൊണ്ടാണ് ഈ മലനിരകൾക്ക് കണ്ണൻ ദേവൻ മലനിരകൾ എന്ന് പേര് വീണത്. മൂന്ന് നൂറ്റാണ്ടിനുമപ്പുറത്ത് കോതമംഗലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എൽദോ മാർ ബസേലിയോസ് ബാവ വാർദ്ധക്യ സഹജമായ ക്ഷീണത്തെ തൃണവൽഗണിച്ചുകൊണ്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ പറങ്കികളെ ഭയന്ന് തലശ്ശേരിയിൽ വന്ന് കപ്പലിറങ്ങി പാണ്ടിനാട് വഴി സഞ്ചരിച്ച് കാനന പാതയിൽ കൂടി നടന്ന് പള്ളിവാസലിൽ എത്തിച്ചേർന്ന് വിശ്രമിച്ച് കാട്ടുചോലയിൽ നിന്ന് ദാഹം തീർക്കുകയും അന്നവിടെ കല്ലുകൾ പെറുക്കിവെച്ച് വിശുദ്ധ ബലിപീഠം നിർമ്മിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ സ്ഥലം ഇന്ന് പള്ളിവാസൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.